ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഇത് ഉപയോഗിച്ചാൽ മതി. ഹരിതാറ്റോൺ ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ.
ദേശീയപാതയിൽ അടിപ്പാത നിർമ്മാണം നടക്കുന്ന ആമ്പല്ലൂർ സെന്ററിൽ ഇന്ന് രാവിലെ അനുഭവപ്പെട്ടത് അതിരൂക്ഷമായ ഗതാഗതക്കുരുക്ക്. നൂറുകണക്കിന് വാഹനങ്ങളാണ് ഒരു മണിക്കൂറിലേറെ ഗതാഗതക്കുരുക്കിൽപ്പെട്ടത്. ഇന്ന് അതിരാവിലെ മുതൽ തന്നെ നീണ്ട വാഹനനിരയാണ് ആമ്പല്ലൂർ ചാലക്കുടി പാതയിൽ അനുഭവപ്പെട്ടത്. വാഹനങ്ങൾ മുന്നോട്ട് നീങ്ങാനാവാതെ ഗതാഗതം നിലച്ച സ്ഥിതിയായിരുന്നു. ആമ്പല്ലൂരിലെ വാഹനനിര ഒരു സമയത്ത് ടോൾ പ്ലാസയും മറികടന്ന് തലൂർ ജെറുസലേം ധ്യാനകേന്ദ്രത്തിന് സമീപം വരെ എത്തിയിരുന്നു. ഇതോടെ വാഹനങ്ങൾ പലതും വഴിമാറി സമാന്തര പാതകളെ ആശ്രയിച്ചു. ഇതോടെ ആമ്പല്ലൂർ കല്ലൂർ മേഖലയിൽ ഗതാഗതം താറുമാറായി. ആമ്പല്ലൂർ കല്ലൂർ റോഡിൽ ശ്രീകൃഷ്ണപുരം ക്ഷേത്രം വരെ ഒരു കിലോമീറ്ററോളം വാഹനങ്ങൾ കുടുങ്ങിക്കിടന്നു. വരന്തരപ്പള്ളി ഭാഗത്തേക്കുള്ള സ്വകാര്യ ബസ്സുകളും K S R T C ദീർഘദൂര ബസ്സുകളും പൊലക്കാട്ടുകര കല്ലൂർ റോഡിനെയും ആശ്രയിച്ചു. ബസ്സുകൾ ആമ്പല്ലൂർ ഒഴിവാക്കിയാണ് സർവീസ് നടത്തിയത്. ആംബുലൻസുകൾ ഏറെ നേരം ഗതാഗതക്കുരുക്കിൽപ്പെട്ടു. വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർ ഗതാഗതക്കുരുക്കിൽപ്പെട്ട് വലഞ്ഞു. അടിപ്പാതയുടെ അനുബന്ധ റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി നടത്തുന്ന കാന തീർത്തതാണ് ഗതാഗതക്കുരുക്കിന് കാരണമാകുന്നത്.
ചിലതൊന്നും ചിലർക്കങ്ങോട്ട് ദഹിക്കത്തില്ല. ദാ ഇത് ഉപയോഗിച്ചാൽ മതി. ഹരിതാറ്റോൺ ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ. ആ.